സമഗ്ര വികസനത്തിന് പ്രാധാന്യം നൽകി പുന്നയൂർക്കുളം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജന്റർ ബജറ്റ് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ അവതരിപ്പിച്ചു. ബജറ്റ് പൂർണ്ണ പരാജയമാണെന്ന് യു ഡി എഫ്, ബി ജെ P മെമ്പർമാർ കുറ്റപ്പെടുത്തി.
മുപ്പത് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റമ്പത്തൊമ്പത് രൂപ വരവും മുപ്പത് കോടി നാൽപ്പത്താറ് ലക്ഷത്തി അറുപത്താറായിരം രൂപ ചെലവും മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പാർപ്പിടം ഏഴ് കോടി, പശ്ചാത്തലം രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരം, വിദ്യാഭ്യാസം ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി നാൽപ്പതായിരം, കുടിവെള്ളം ശുചിത്വം ഒരു കോടി അൻപത്തൊമ്പത് ലക്ഷം, യുവജനക്ഷേമം ഒരു കോടി ആറ് ലക്ഷം എന്നിങ്ങനെ കാർഷിക മേഖല, മൃഗസംരക്ഷണം, ആരോഗ്യമേഖല, വനിതാ വികസനം, പട്ടികജാതി വികസനം, സദ്ഭരണം, ഭിന്നശേഷി, ഫിഷറീസ് തുടങ്ങി സമഗ്ര മേഖലകളെയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് യോഗത്തിൽ പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary P P Vinod Kumar, assistant secretary C S Rashmi തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിൽ നടപ്പിൽ വരുത്തിയ ഭൂരിഭാഗം പദ്ധതികളും കേന്ദ്ര ആവിഷ്കൃത ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിൽ വരുത്തിയതെന്നും എല്ലാ വർഷവും വിവിധ പേരുകളിൽ കളിസ്ഥലത്തിന് ഫണ്ട് വകയിരുത്താറുണ്ടെങ്കിലും തുടർച്ചയായി ഭരണം നടത്തിയിട്ടും ഇതുവരെയും കളിസ്ഥലത്തിനായി നടപടിയൊന്നും ആരംഭിക്കാൻ കഴിയാത്തത് ഭരണസമിതിയുടെ പരാജയമാണെന്ന് ബി ജെ പി മെമ്പർ ഗോകുൽ അശോകൻ പറഞ്ഞു. പഞ്ചായത്തിലെ നാനൂറ്റൻപതിൽ പരം അപേക്ഷകരിൽ അൻപത്തെട്ട് പേർക്ക് മാത്രമാണ് വീട് കൊടുത്തിട്ടുള്ളത്. ബാക്കി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ നൂറ്റി എഴുപത്തഞ്ച് പേരെ മാത്രമാണ് നിലവിലെ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കൂടുതൽ പേരെ ഉൾപ്പെടുത്താൻ ആവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്നും കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ കാര്യങ്ങൾ ഉദ്ഘാടനം നടത്തിയത് ഭരണനേട്ടമായി കൊണ്ടാടുക മാത്രമാണ് നിലവിലെ ഭരണസമിതി ചെയ്തിട്ടുള്ളതെന്നും യു ഡി എഫ് മെമ്പർമാരായ ആബിദ്, അബു താഹിർ എന്നിവർ പറഞ്ഞു. C C T V news, Punnayurkulam.